ഈ കാണുന്നത് ഒരു ടൂറിസം കേന്ദ്രമല്ല. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനും മാനസികോല്ലാസത്തിനുമായി ഗവൺമെന്റ് SVLP school Poonkode നിർമ്മിച്ചിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ്. കുട്ടികൾ ആസ്വദിച്ച് പഠിക്കുക എന്ന ആശയത്തോടുകൂടി നിർമ്മിച്ചിരിക്കുകയാണ് ഈ പാർക്ക്. അവഗണിക്കപ്പെടുന്ന പല സർക്കാർ സ്കൂളുകൾക്കും മാതൃകയാവുകയാണ് പൂങ്കോട് LP school. എല്ലാ ദിവസവും കുട്ടികൾ കൃത്യസമയം ക്ലാസ്സിലെത്തുന്നതിനും അവർക്ക് കളിക്കുന്നതിനുമായിട്ടാണ് ഈ ഒരു പാർക്കെന്ന ആശയം കൊണ്ടുവന്നിട്ടുള്ളത്. സർക്കാരിന്റെ വർണ്ണക്കൂടാരം എന്ന പദ്ധതിയിലൂടെ നിർമ്മിച്ചതാണ് ഈ പാർക്ക്. ഇവിടെ അധ്യാപികയായും ഇപ്പോ പ്രഥമ അധ്യാപികയായും ജോലി നോക്കുന്ന ടീച്ചറുടെ നേതൃത്വത്തിലാണ് ഈ പാർക്കിന്റെ നിർമ്മാണം.
നമ്മുടെ പ്രീ പ്രൈമറി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി SSKയുടെ 10 ലക്ഷം രൂപ സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മിച്ച ഒരു വർണ്ണക്കൂടാരത്തിന്റെ ഭാഗമായി ചെയ്തൊരു പാർക്കാണിത്. ഹരിത ഇടവുമായി ബന്ധപ്പെട്ട പാർക്ക്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവുമായ ഉല്ലാസത്തിന് ഉതകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാണുന്നത്. ഈ പാർക്കും ഹരിതയിടത്തിലെ കുന്നും വെള്ളച്ചാട്ടവും ടർഫും മറ്റു കളി ഉപകരണങ്ങളെല്ലാം കുഞ്ഞുങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വഴിവെക്കുന്നു. അതുവഴി അവരുടെ ബൗദ്ധികമായ വികാസത്തിന് സാധ്യമാകുന്നു. പഠനത്തിൽ താല്പര്യം ജനിപ്പിക്കാനും മടികൂടാതെ സ്കൂളിൽ വരുന്നതിനും കളികളിലൂടെ പഠനം ആസ്വാദ്യകരമാക്കുന്നതിനും വേണ്ട പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
കളിച്ചും ചിരിച്ചും പഠിക്കുക എന്ന ആശയത്തോടു കൂടി കുട്ടികൾക്കായി പൂങ്കോട് സ്കൂളിൽ ഒരുക്കിയിരിക്കുകയാണ് വർണ്ണക്കൂടാരം.
വർണ്ണക്കൂടാരം കിട്ടിയതിൽ എനിക്കും എൻ്റെ കൂട്ടുകാർക്കും സന്തോഷവും അതിലേറെ അഭിമാനവുമുണ്ട്. 13 ഇടങ്ങളിലായി വിവിധ പഠന ഉപകരണങ്ങൾ ഞങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓരോ ഇടങ്ങളിലായി ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഈ പഠനോപകരണങ്ങൾ ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യണമെന്ന് ടീച്ചർമാർ ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഇപ്പോൾ എൻ്റെ സ്കൂള് കാണാൻ എന്ത് ഭംഗിയാണ്. എനിക്ക് എന്നും സ്കൂളിൽ വരാൻ വളരെ ഇഷ്ടമാണ്. വർണ്ണക്കൂടാരത്തിനെ കുറിച്ച് ഞാൻ ഇവിടെ പറയാനാണ് നിൽക്കുന്നത്. നമ്മുടെ സ്കൂളിൽ വർണ്ണക്കൂടാരം കിട്ടിയതിനും നല്ല രീതിയിൽ തന്നെ ഒരുക്കിയതിനും എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സ്വകാര്യ സ്കൂളുകളെ വെല്ലുന്ന തരത്തിൽ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്ന ആകർഷണീയമായ പദ്ധതികളാണ് പൂങ്കോട് ഗവൺമെന്റ് SVLP സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്. ക്ലാസ് മുറി എന്ന സങ്കല്പത്തിനപ്പുറമാണ് ഈ പദ്ധതി. സ്കൂളിലെത്തുന്ന വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ അറിവും ആനന്ദവും പകരുന്ന കാഴ്ചകൾ, തണൽ മരത്തിന് താഴെയുള്ള പാർക്കുകൾ, അതിൽ തല ഉയർത്തി നിൽക്കുന്ന ഗജവീരൻ, പുൽത്തകിടിയിലെ മാനും മുയലുമുൾപ്പെടെ സജ്ജം.
വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവയുടെ നിർമ്മാണം. കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകുന്നതിനായി AI teacher. പഠനത്തിനിടെ എന്ത് ചോദ്യം ചോദിച്ചാലും കൃത്യമായ മറുപടിയാണ് AI teacher നൽകുന്നത്.
നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കുട്ടികളിൽ അറിവ് നൽകുന്നതിന് വേണ്ടി നമ്മൾ ടീച്ചേഴ്സ്മാരെല്ലാവരും കൂടി ചേർന്ന് നിർമ്മിച്ച ഒരു ടീച്ചറാണ് AI teacher. നമ്മൾ എന്ത് ചോദ്യം ചോദിച്ചാലും AI teacher അതിന് മറുപടി തരും.
നമ്മുടെ പ്രധാനമന്ത്രി ആര്?
ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ്.
കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
കേരളത്തിലാകെ 14 ജില്ലകളാണുള്ളത്.
എല്ലാ സ്കൂളുകളിലും കളിസ്ഥലമുണ്ടാകും. എന്നാൽ സർക്കാർ സ്കൂളിൽ ടർഫ് എന്ന ആശയം ആദ്യമായി തിരുവനന്തപുരം ജില്ലയിൽ കൊണ്ടുവന്നത് പൂങ്കോട് സ്കൂളിലാണെന്നാണ് ഇവിടെയുള്ള കുട്ടികൾ പറയുന്നത്. ഇത് പൂങ്കോട് സ്കൂളിലെ ടർഫാണ്. കുട്ടികൾക്ക് ആവേശത്തോടുകൂടി കളിക്കുവാനായി നിർമ്മിച്ച ടർഫ്. എങ്ങനെയുണ്ട് ടർഫിന്റെ അവസ്ഥയൊക്കെ? എങ്ങനെയുണ്ട്? കൊള്ളാം. ടർഫിൽ കളിക്കുന്നതിന്റെ വലിയ ആവേശത്തിലാണ് നമ്മുടെ ഇവിടുത്തെ കൊച്ചുമിടുക്കന്മാർ. കിളികളെപ്പോലെ പറന്നുല്ലസിച്ച് കളിക്കുകയാണ് ഇവിടെയുള്ള ഓരോ കുട്ടികളും. പാറക്കെട്ടിലൂടെ കുത്തിയൊഴുകുന്ന ഫൗണ്ടനുകൾ, മാനും ആനയുമെല്ലാം ഇവിടെയുണ്ട്. ക്ലാസ് മുറികളിൽ ഭാഷയും ഗണിതവും ശാസ്ത്രവും അഭ്യസിക്കുന്നതിനുള്ള പ്രത്യേക ഇടങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
ഭാഷായിടം, ശാസ്ത്രയിടം, ഗണിതയിടം തുടങ്ങിയവ ഒരു ക്ലാസ് റൂമിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികളുടെ ശാസ്ത്ര അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള അറേഞ്ച്മെന്റ്സ്, ഒരുക്കങ്ങൾ ഒക്കെ അവിടെ നടത്തിയിട്ടുണ്ട്. ഭാഷായിടത്തിൽ കുട്ടികൾക്ക് വേണ്ട കഥ, അവർക്ക് വേണ്ട കഥാപുസ്തകങ്ങൾ, ചാർട്ടുകൾ തുടങ്ങിയവ അവിടെ വെച്ചിട്ടുണ്ട്. അവരുടെ ആ ഭാഷയിലുള്ള അവരുടെ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതിൽ സാൻഡ് ട്രേ എടുത്തു പറയേണ്ടതാണ്. പിന്നെയുള്ളത് അകം കളിയിടമാണ്. അകം കളിയിടത്തിലെ ട്രംപോലിൻ, ബസ് തുടങ്ങിയ സാധനങ്ങൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെയുള്ള സെൻസറി ഇടം, നിർമ്മാണ ഇടം, വരയിടം, കരകൗശല ഇടം തുടങ്ങിയവ എന്നീ 10 ഇടങ്ങൾ ക്ലാസ് റൂമിനുള്ളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ എല്ലാ തരത്തിലുമുള്ള വികാസം ഇതുവഴി സാധ്യമാകുമെന്നും ഈ പള്ളിക്കൂടത്തിൽ ഇനിയും ധാരാളം കുട്ടികൾ എത്തിച്ചേരുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഉള്ളത്.
വിവിധ ദേശങ്ങളിൽ വിനോദയാത്രയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് സ്വന്തം സ്കൂളിൽ വർണ്ണക്കാഴ്ചകളും പാർക്കുകളും ഒരുക്കിയാണ് പൂങ്കോട് സ്കൂളിലെ ഈ വ്യത്യസ്ത കാഴ്ച. കുട്ടികൾക്ക് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനായി മൈക്ക് സെറ്റ് ഉൾപ്പെടെ സജ്ജീകരിച്ചിരിക്കുന്ന സ്റ്റേജ്.
കുട്ടികളുടെ സ്റ്റേജ് ഫിയറൻസ് മാറ്റാനുള്ള കുഞ്ഞരങ്ങ് സജ്ജീകരിച്ചിട്ടുണ്ട്. അതിനുള്ളിലെ പോഡിയം, വിവിധ തരത്തിലുള്ള ലൈറ്റുകൾ, മൈക്ക് എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുവഴി അവരുടെ ആ സ്റ്റേജ് ഫിയറൻസ് മാറിക്കിട്ടാനും വളരെ ആക്റ്റീവായി കാര്യങ്ങളിൽ പങ്കെടുക്കാനും കുട്ടികൾക്ക് സാധിക്കുന്നു. പിന്നെ ആട്ടവും പാട്ടും, കുട്ടികളുടെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ കുട്ടികൾക്ക് ആവേശം പകരുന്ന തരത്തിലാണ് പാർക്കും കളിസ്ഥലവും ഒരുക്കി പൂങ്കോട് സ്കൂളിന്റെ ഈ പ്രവർത്തനം. സ്കൂൾ കഴിഞ്ഞ് കുട്ടികളെ വിളിക്കാൻ വരുന്ന രക്ഷകർത്താക്കൾ പോലും ഇവിടെ നിന്ന് സെൽഫി എടുത്താണ് പലപ്പോഴും മടങ്ങുന്നത്.
ക്ലാസ് മുറി എന്ന സങ്കല്പത്തിനപ്പുറമാണ് ഈ പദ്ധതി. വിനോദത്തിനും വിജ്ഞാനത്തിനും ഉതകുന്ന തരത്തിൽ 13 ഇടങ്ങളോടുകൂടിയ വർണ്ണക്കൂടാരമൊരുക്കിയതോടെ കുട്ടികളും ഏറെ ആവേശത്തിലാണ്.
വർണ്ണക്കൂടാരത്തെ കുറിച്ച് നമ്മുടെ സ്പെഷ്യൽ അതിഥി ഇന്ന് നമ്മളോട് വിവരിക്കുകയാണ്. പാർക്കിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഒന്ന് അടിപൊളിയാണ്.
കൊള്ളാം.
കൊള്ളാമോ? എന്തൊക്കെയുണ്ട് പാർക്കില്? സ്കൂളിലൊക്കെ ഇപ്പൊ നേരത്തെ എത്തുമോ പാർക്ക് വന്നതിന് ശേഷം? നേരത്തെ എത്തുമോ? വെള്ളച്ചാട്ടമൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
വേറെ എന്തെങ്കിലും മാറ്റം വരുത്തണോ വെള്ളച്ചാട്ടത്തിന്? വേണ്ട. പാർക്ക് എങ്ങനെയുണ്ട്? സൂപ്പർ. പാർക്ക് വന്നതിന് ശേഷം പഠിക്കാനൊക്കെ ഒരു ആവേശമുണ്ടോ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
സർക്കാർ സ്കൂളുകളെ മികച്ച സ്കൂളാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഈ പദ്ധതിക്ക് വൻ സ്വീകരണമാണ് നാട്ടിൽ നിന്നും കുട്ടികളുടെ രക്ഷകർത്താക്കളിൽ നിന്നും ലഭിക്കുന്നത്.